CPM സംസ്ഥാന സമിതി അംഗം ചിന്താ ജെറോമിനെ കാറിടിപ്പിച്ച് പരിക്കേൽപ്പിച്ചെന്ന പരാതി.
ഇപ്പോൾ ചിന്തയുടെ നില എങ്ങനെയാണ്?
എന്താ കേട്ടാ വിവരം വല്ലതും തീർന്നു എന്നാ കേട്ടത്?
അപ്പോൾ ഞങ്ങൾ സംയമനം പാലിച്ചു. ഇടതുപക്ഷ പ്രവർത്തകർ പൊതുവെ സംയമനം പാലിച്ചു.
അത് ശരി, ചത്തില്ലായിരുന്നോ?
യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർക്കെതിരെ വധശ്രമം ചുമത്തിയാണ് കേസ്.
സത്യത്തിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
കാറ് പിന്നോട്ടെടുത്തപ്പോൾ അബദ്ധത്തിൽ ചിന്തയുടെ ദേഹത്ത് മുട്ടിയതാണെന്നാണ് ആരോപണ വിധേയരുടെ വിശദീകരണം.
അതെനിക്കിഷ്ടമില്ല. ഞാൻ ഇത് തെറ്റാണോ? തെറ്റാണോ?
ഭാഗ്യം കൊണ്ടാണ് വലിയ പരിക്കുകളിലേക്ക് പോവാതെങ്കിലും വയറ്റിൽ വന്ന് വാഹനത്തിന്റെ ബാക്ക് ലൈറ്റിന്റെ ആ ഭാഗമാണ് ഇടിച്ചത്.
KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഫൈസൽ എന്നിവർക്കെതിരെ വധശ്രമം, ഗൂഢാലോചന, അസഭ്യം പറയൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ്.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
സെയ്തലി മനഃപൂർവ്വം കാർ പിന്നോട്ടെടുത്ത് ഇടിപ്പിച്ചെന്നും ഫൈസൽ അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പരാതി.
കോടതി ഒരാഴ്ച കൊണ്ട് ഞാൻ എത്രത്തോളം വളർന്നുവെന്ന് എനിക്ക് പോലും അറിയില്ല.
നിങ്ങൾ കണ്ടു എന്ന് പറയുന്നത് ശരിയാണ്, പക്ഷേ മുഴുവനും കണ്ടിട്ടില്ല.
ഗവൺമെന്റിനെ ഉയർത്തിപ്പിടിക്കുന്ന ചിന്താ ജെറോം ആദ്യം പോകുന്നത് ജില്ലാ ആശുപത്രിയിലായിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത് എങ്കിൽ തെറ്റി.
എന്താ ഉറക്കം വരുന്നു.
ആശുപത്രിയും കടന്ന് 3-4 ഹോസ്പിറ്റലിലും കടന്ന് CPM-ന്റെ അധീനതയിലുള്ള സഹകരണ സംഘത്തിന്റെ ഒരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്തു.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
അവിടെ ആ പരിക്ക് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി വ്യാജമായിട്ട് നാടകത്തിനെ വെല്ലുന്ന രീതിയിൽ ഒരു തിരക്കഥ എഴുതിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ പരാതി ഉന്നയിക്കുക.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.